നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏറ്റവും നല്ല FACE WASH ഏതാണ്? FACE WASH ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുഖം വെളുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ മുഖത്തിൻ്റെ നിറം മാറ്റാനായിട്ട് ഫേസ് വാഷിന് പറ്റുമോ? മുഖത്തെ കുഴി മാറ്റാൻ FACE WASH ഉപയോഗിക്കാമോ? മുഖക്കുരു മാറ്റാനായിട്ട് FACE WASH ഉപയോഗിക്കാമോ? ഇനി അതുപോലെ ചുളിവുകളോ മറ്റ് സ്കിൻ കംപ്ലയിൻസോ മാറ്റാൻ വേണ്ടി FACE WASH ഉപയോഗിക്കാമോ? അങ്ങനെയെങ്കിൽ അത് ഏത് ഫേസ് വാഷാണ്? അതുപോലെ തന്നെ FACE WASH എത്ര പ്രാവശ്യം ഉപയോഗിക്കണം? അതിൻ്റെ കണ്ടൻറ്റ് എന്തൊക്കെയായിരിക്കണം? എന്തൊക്കെയാണ് നമ്മൾ ഫേസ് വാഷിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? പിന്നെ ഏത് ഫേസ് വാഷസ് നമ്മൾ അവോയ്ഡ് ചെയ്യണം? ഇതിനെക്കുറിച്ചൊക്കെ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, FACE WASH എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ക്ലീൻ ആക്കി വയ്ക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. ബാക്കി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇപ്പോൾ സ്കിന്നിൻ്റെ കളർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്കിന്നിൻ്റെ texture, of course texture improve ചെയ്യാം, പക്ഷെ അത് ഏത് രീതിയിലാണെന്ന് ഞാൻ പറയാം. ആദ്യം പറഞ്ഞതുപോലെ ഫേസ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു ധർമ്മം എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നല്ല Oily സ്കിൻ ആണെന്നിരിക്കട്ടെ, അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും മുഖക്കുരു വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ നമുക്ക് നോർമലി ഉള്ള ഒരു സിബം സെക്രീഷനും എല്ലാം അഴുക്കും പൊടിയും എല്ലാം കൂടെ ചേർന്നിട്ട് മുഖം ഇങ്ങനെ ക്ലോഗ് ചെയ്യും. അതായത് ഇങ്ങനെ എന്താ പറയുക, അത് അതിങ്ങനെ കെട്ടി നിൽക്കും. അപ്പോൾ അവിടെ കുരു വരാനും അതുപോലെ പസ് ഫോം ചെയ്യാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. ഇതിനെ നിരന്തരം നമ്മൾ കഴുകി കളയാനായിട്ടാണ് FACE WASH ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിലെ കണ്ടൻറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ കണ്ടൻറ്റ് എങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ളതായിരിക്കണം അതിലെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രാഥമികമായിട്ടിപ്പം സ്കിന്നിനെ ഒന്ന് ക്ലീൻ ചെയ്യുക എന്ന് പറയുമ്പം അതിനകത്ത് പ്രത്യേകിച്ച് ഒരു ക്ലെൻസിങ് ഇഫക്റ്റാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അതിനൊരു മൈൽഡ് ആൻഡ് ജെൻറ്റിൽ ക്ലെൻസറാണ് എപ്പോഴും നല്ലത്. അത് ഒരുപാട് പതയില്ലാത്ത, അതായത് sodium laurate, sodium lauryl sulphate അല്ലെങ്കിൽ സോഡിയം ലൗറേറ്റ് നമ്മൾ പറയുന്ന ആ ഒരു കണ്ടൻറ്റാണ് എപ്പോഴും ഈ പതയൊക്കെ ഉണ്ടാക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് മിക്കവാറും ആൾക്കാർ ഒരു നാലഞ്ച് പ്രാവശ്യമൊക്കെ FACE WASH ഉപയോഗിക്കും. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഈ പതയും ഈ മണവും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ, ഡിറ്റർജൻസ് എന്നാണ് പൊതുവേ അങ്ങനെ പറയുന്നത്, അത് ഉപയോഗിക്കുമ്പോൾ സ്കിൻ ഒന്നുകൂടെ ഡ്രൈ ആവും. ഡ്രൈ ആകുമ്പോഴത്തേക്ക് സ്കിൻ ഇറിറ്റേഷൻ വരും, സ്കിന്നിൻ്റെ ബാരിയർ ഒരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ നമുക്ക് ഏത് രീതിയിലുള്ള ഇൻഫെക്ഷൻ വേണമെങ്കിലും പെട്ടെന്ന് വരാനുള്ളൊരു സാധ്യതയുണ്ട്. മാത്രമല്ല ഈ മൂക്കിൻ്റെ സൈഡിൽ അതുപോലെ തന്നെ ഈ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ ഒരു കറുത്ത കളർ വന്നിട്ടൊരു പൊരിഞ്ഞിളകുന്ന പോലെ മിക്കവാറും ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ ഈ ഓയിലിയാണ് സ്കിൻ, പക്ഷേ ഉള്ള ഓയിലെല്ലാം കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും എന്ത് അതിനനുസരിച്ച് സ്കിൻ സിബം സെക്രീറ്റ് ചെയ്യാൻ നോക്കുന്ന ഒരവസ്ഥയും ഉണ്ട്. അപ്പം അതുകൊണ്ട് ഏത് രീതിയിലാണെങ്കിലും ഒരു ശരാശരി മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാത്ത ഒരാളാണെങ്കിൽ ഒരു മൈൽഡ് ആൻഡ് ജെൻറ്റിൽ ക്ലെൻസർ മതി. അത് അധികം മണം വേണ്ട, അധികം പത വേണ്ട, അത്തരത്തിലുള്ള ഒരു ക്ലെൻസർ നമുക്ക് ഉപയോഗിക്കാം. ഇനി മുഖക്കുരുവുള്ള ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ സാലിസിലിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു FACE WASH ഉപയോഗിക്കാനായിട്ട് നോക്കുക. കാരണം അവർക്ക് കുറച്ചും കൂടെ ബാക്ടീരിയൽ അറ്റാക്കോ കാര്യങ്ങളോ, ഇപ്പം സിസ്റ്റിക് ആക്നെ എന്നൊക്കെ പറയാം, ആക്നെ വൾഗാരിസ് പോലത്തുള്ള അവസ്ഥ, അതായത് കുറച്ച് പഴുത്ത് അങ്ങനെ നിൽക്കുന്നവരുണ്ട്. ഇപ്പം ടീനേജേഴ്സിനൊക്കെ കൂടുതൽ കാണാറുണ്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഒരു സാലിസിലിക് ആസിഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു FACE WASH ഉപയോഗിച്ചാൽ കുറച്ച് നല്ലതായിരിക്കും. അത് FACE WASH ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി ഇതിനകത്ത് തന്നെ വൈറ്റമിൻ സി, നയാസിനമൈഡ് അല്ലെങ്കിൽ ഗ്ലൂട്ടത്തയോൺ ഇങ്ങനത്തെയൊക്കെയുള്ള കണ്ടൻസ് ഉണ്ട്. ഇപ്പോൾ ഗ്ലൂട്ടത്തയോണൊക്കെ കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും ചെയ്യും, ഗ്ലൂട്ടത്തയോൺ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വെളുക്കുമോ, ആ FACE WASH ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അത് ചെയ്യുമെന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂട്ടത്തയോൺ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സ്കിന്നിലുള്ള ഒരു കണ്ടന്റ് തന്നെയാണെന്ന് ഞാൻ ഇതിന് മുന്നേ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രോഡക്റ്റ് അബ്സോർപ്ഷൻ വളരെ കുറവാണ് ഈ ഒരു സൂപ്പർഫിഷ്യലായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ നമുക്ക് ഗുണം കിട്ടും എന്ന് പറഞ്ഞ് FACE WASH ഉപയോഗിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുപോലെ തന്നെ മുഖത്തെ കുഴി മാറ്റാനോ അല്ലെങ്കിൽ മുഖത്തെ ചുളിവുകൾ മാറ്റാനോ ഒന്നും FACE WASH നമ്മളെ ഹെൽപ്പ് ചെയ്യേയില്ല. അതൊരു മിത്താണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈ ചുളിവുകളും കുഴിയൊക്കെ മാറണമെങ്കിൽ അത് ഫിസിക്കലി നമ്മൾ പല കാര്യങ്ങളും ചെയ്യണം, പല പ്രൊസീജിയേഴ്സും ചെയ്യണം, അല്ലെങ്കിൽ അതിനായിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോഴും നമ്മുടെ കുഴികളൊന്നും നമുക്ക് ഒരു എന്താ പ്രത്യക്ഷത്തിലൊരു ചെറിയ മങ്ങൽ പോലെ തോന്നും എന്നല്ലാതെ അല്ലാതെ വലിയ മാറ്റമൊന്നും അതിൽ നിന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇനി FACE WASH ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എത്ര സമയം നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പം ജെൻറ്റിൽ ആയിട്ടുള്ള ക്ലെൻസേഴ്സ് ആണെങ്കിൽ നമ്മൾ മുഖം കഴുകുന്ന സമയത്ത് മുഖം നനച്ചതിന് ശേഷം അത് രണ്ട് കൈയിലായിട്ട് റബ്ബ് ചെയ്യുക. അതിനുശേഷം മുഖത്തിൻ്റെ എല്ലാ ഭാഗത്തും, എസ്പെഷ്യലി ഈ താടിയുടെ ഭാഗം, ഈ ചെവിയുടെ സൈഡ് ഇവിടെ, അതുപോലെ തന്നെ കഴുത്ത്, ഇത്രയും സ്ഥലവും നമ്മൾ ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് വാഷ് ചെയ്യാനായിട്ട് നോക്കുക. അത് നമ്മളൊരു ഫോർട്ടി ടു സിക്സ്റ്റി സെക്കൻഡ്സ്, അതായത് ഏകദേശം ഒരു മിനിറ്റിനകത്ത് നമ്മൾ അത് ഫേസിൽ വെച്ചിരിക്കാനായിട്ട് നോക്കുക. ഞാൻ പറയുന്നത് ജെൻറ്റിൽ ക്ലെൻസറിൻ്റെ കാര്യമാണ്. നിങ്ങൾ ഈ സാലിസിലിക് ആസിഡ് ഫേസ് വാഷോ അല്ലെങ്കിൽ ഭയങ്കര ഫോമിംഗ് ആയിട്ടുള്ള ഫ്രേഗ്രൻ്റ് ആയിട്ടുള്ള ഫേസ് വാഷോ ഒന്നും ഇത്രയും സമയം വെക്കേണ്ട ആവശ്യമില്ല, വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ സ്കിൻ നന്നായി ഡ്രൈ ആവും. അപ്പോൾ ഇത്തരത്തിലുള്ള ജെൻറ്റിൽ ക്ലെൻസേഴ്സ് ഒരു ഫോർട്ടി ടു സിക്സ്റ്റി സെക്കൻഡ്സ് നമ്മുടെ മുഖത്ത് ഇത് ചെയ്യുക. അതിനുശേഷം നമ്മൾ ധാരാളം വെള്ളത്തിൽ കഴുകുക. കഴുകിയിട്ട് ഈ ടവൽസൊക്കെ എടുത്ത് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് റബ്ബ് ചെയ്ത് തുടയ്ക്കരുത്. മാക്സിമം ആ വെള്ളം അങ്ങനെ ലീവ് ചെയ്ത് അതിനെ ഉണങ്ങാൻ വിടുക എന്നുള്ളതാണ് സാധാരണ പറയുന്നത്. അപ്പോൾ അങ്ങനെ വിടുമ്പോൾ ആ ചെറിയ നനവ് ബാക്കി നിൽക്കെ ഒരു ചെറിയ രീതിയിൽ മോയ്സ്ചറൈസും കൂടെ ചെയ്ത് കൊടുക്കുക. ഇതാണ് ശരിക്കും പറഞ്ഞ ഒരു FACE WASH ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ റുട്ടീൻ. എന്നാൽ മാത്രമേ സ്കിന്നിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ക്ലീനായിട്ടിരിക്കും, പക്ഷേ ഇങ്ങനെ ചുളുങ്ങിയൊക്കെ ഇരിക്കും. നിങ്ങൾക്ക് പ്രായത്തിന് മുമ്പ് പ്രായമായ പോലത്തെ ഒരു ലുക്കൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാതിരിക്കുക, അതൊരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ഫേസ് വാഷ് ചെയ്യും. അതായത് ചില പേഷ്യൻസ് വന്നിട്ട് പറയുന്ന അവർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യും. അതിപ്പം സാധാരണ വെള്ളത്തിൽ ഇടയ്ക്ക് വാഷ് ചെയ്യുന്നത് വലിയ കുഴപ്പമില്ലാന്ന് പറയും. നല്ല വെള്ളമൊക്കെയാണ്, ഇപ്പോൾ ഹാർഡ് വാട്ടർ അല്ല, അല്ലെങ്കിൽ കൂടുതൽ മിനറൽസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വെള്ളമൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമോ ഒക്കെ ചുമ്മാ വെള്ളത്തിൽ വെറുതെ സ്പ്ലാഷ് ചെയ്യാം വെള്ളം. അല്ലാത്ത പക്ഷം രണ്ട് പ്രാവശ്യം നമ്മൾ ഫേസ് വാഷ് ചെയ്താൽ മതി. അത് രാവിലെ ഒന്ന്, രാത്രി ഒന്ന്. അതായത് രാത്രി എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ ജോലി അനുസരിച്ച്, നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് തിരിച്ചു വരും, ഇപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ ഫേസ് വാഷ് ചെയ്തിരിക്കണം. വെറും വെള്ളം കൊണ്ടല്ല, FACE WASH കൊണ്ട് തന്നെ വാഷ് ചെയ്തിരിക്കണം. അതുപോലെ രാത്രിയിൽ ഇപ്പം വർക്ക് കഴിഞ്ഞ് രാത്രിയിലാണ് വരുന്നതെങ്കിൽ കുളിക്കുന്ന സമയത്ത് നമ്മൾ ഫേസ് FACE WASH ഇട്ട് കഴുകിയിട്ട് ബോഡി ബോഡി വാഷോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സോപ്പോ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ ഫേസ് വാഷിന് സോപ്പ് ഉപയോഗിക്കാമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ചില സോപ്പുകളുണ്ട് വളരെ ജെൻറ്റിലായിരിക്കും, കുറച്ച് മോയ്സ്ചറൈസിങ് ആയിരിക്കും. അത്തരത്തിലുള്ള പി എച്ച് നോക്കിയിട്ടാണ് നമ്മൾ ആ സോപ്പ് ഏത് വേണമെന്ന് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ടി എഫ് എം അങ്ങനെയൊക്കെ പറഞ്ഞ് ചില ക്രൈറ്റീരിയ ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് സോപ്പ് സെലക്ട് ചെയ്യാം, അതും നമ്മുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച്. പക്ഷേ മാക്സിമം ഒരു FACE WASH എന്ന് പറയുമ്പോൾ ഫേസിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നെ തീരെ ചെറിയ കുട്ടികൾക്ക് ഫേസ് വാഷിൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ ടീനേജേഴ്സൊക്കെ ആണെങ്കിലും ഒരു പന്ത്രണ്ട് വയസ്സിന് താഴെ നമ്മൾ FACE WASH ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നോർമലി നമുക്ക് പേഴ്സിൻ്റെ സോപ്പോ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു വളരെ ജെൻറ്റിലായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ മോയ്സ്ചറൈസ് ചെയ്തിരിക്കണം. പിന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും FACE WASH ഉപയോഗിക്കാം. പക്ഷേ പ്രായം കൂടുന്തോറും FACE WASH ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യുക. ഇനി ഫേസ് വാഷിൽ നമ്മൾ തിരയേണ്ട ചില സാധനങ്ങളുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സോഡിയം ലൗറേറ്റ് അല്ലെങ്കിൽ സോഡിയം ലൗറൈൽ സൾഫേറ്റ് എന്ന് പറയുന്ന കണ്ടൻറ്റ് മാക്സിമം ഇല്ലാതിരിക്കാൻ നോക്കുക. പാരബൻ സൾഫേറ്റ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പാരബൻ ഫ്രീ ആയിട്ടിരിക്കാൻ നോക്കുക. അപ്പോൾ ഡ്രൈനെസ് കൂട്ടും, അതുകൊണ്ടാട്ടോ, അതൊരു പ്രിസർവേറ്റീവ് ആണ്, ഡ്രൈ ആക്കും കൂടുതൽ. പിന്നെ മിനറൽ ഓയിൽസും പാരഫിൻ, അതായത് പെട്രോളിയം ഒറിജിനിൽ നിന്ന് വരുന്ന ബൈ പ്രോഡക്ട്സ് വെച്ചിട്ടുണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ആണെങ്കിൽ സ്കിന്നിന് ഹാർഷാണ്, അത് കുറച്ചുകൂടെ ക്ലോഗ് ചെയ്യും. അതായത് ഇങ്ങനെ നമ്മുടെ എന്താ പറയുക, മുഖക്കുരു വരുത്താനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഈ ഈ മുഖക്കുരു ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി അഡ്വൈസ് എടുക്കുക. നമുക്ക് ഇതിൽ നിൽക്കുന്നില്ലെങ്കിൽ, അതായത് മുഖക്കുരുവൊക്കെ കൂടുതൽ കൂടുതൽ വരുന്നു, അപ്പോൾ FACE WASH മാറുന്നതിന് പകരം ഇതിൻ്റെ കാരണം കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു FACE WASH തിരഞ്ഞെടുക്കാം. ഏത് FACE WASH എന്നുള്ളത് നമുക്ക് ഫേസ് കണ്ടതിന് ശേഷം പറയാം. മാത്രമല്ല പ്രോഡക്റ്റ് റെക്കമെൻഡേഷൻ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ അത് സ്യൂട്ടാവണം എന്നില്ല. അതുകൊണ്ടാണ് ഒരു പ്രോഡക്റ്റിൻ്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കാത്തത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.